നിരവധി ആശയ പ്രചാരണങ്ങളിലൂടെ, നിരവധി വിദ്യാഭ്യാസ സംരംഭങ്ങളിലൂടെ ഈ സമുദായത്തിന് വിശ്വാസപരമായി കർമ്മപരമായി അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന മാർഗനിർദ്ദേശം നൽകുന്ന തലത്തിൽ ഈ പ്രസ്ഥാനം വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതിന് സ്ഥാപിത കാലത്ത് ഈ സമുദായത്തോട് പറഞ്ഞ ആശയത്തിൽ യാതൊരു വ്യത്യാസവും വരുത്തിയെന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം യാഥാസ്ഥികരെന്ന് വിളിക്കപ്പെടാൻ മാത്രം ആശയപരമായി വ്യതിചലനത്തിന് വിധേയമാകാതെ പാരമ്പര്യ മുസ്ലിങ്ങളെ, പാരമ്പര്യ ഇസ്ലാമിന്റെ വിശുദ്ധിയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമാകുന്നത്. ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ, ആ പ്രസ്ഥാനത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള വിദ്യാഭ്യാസ ജീവകാരുണ്യ പദ്ധതികളെയും പ്രവർത്തനങ്ങളെയും അതിന്റെ പ്രബോധന സംരംഭങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോവുക, അതിനെ പിന്തുണക്കുക, അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദത്തിനും മതനിരപേക്ഷതക്കും ആവശ്യമാണ്, അനിവാര്യമാണെന്ന തിരിച്ചറിവ് എന്റെ മുസ്ലിം ബഹുജനങ്ങളും സഹോദര സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കളും അത് തിരിച്ചറിയാൻ സന്നദ്ധമാകണം.
ചരിത്രത്തിലെ അപൂർവമായ ഒരു സന്ദർഭത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നൂറു വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കേരളീയ സമൂഹത്തിൽ, അന്ന് കേരളം എന്ന് പറഞ്ഞുകൂടാ, കേരളം രൂപീകരിക്കപ്പെട്ടിട്ടില്ല, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല, ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. സാമൂഹികമായി സാമ്പത്തികമായി വളരെ പിന്നാക്കം നിൽക്കുന്ന മുസ്ലിം സമൂഹത്തിനിടയിൽ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവരെ ആശയക്കുഴപ്പത്തിലാക്കാനും വഴിതെറ്റിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പുറത്തുള്ള ആളുകൾ തയ്യാറാക്കപ്പെടുന്ന ചില അജണ്ടകളുടെ ഭാഗമായി മുസ്ലിം സമൂഹത്തിനകത്തേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ സാമൂഹ്യ ചുറ്റുപാടുകളോ ഭൗതികമായ സാഹചര്യങ്ങളോ ഒരുപക്ഷെ ഒരു സംഘടന രൂപീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന സാഹചര്യം പോലുമല്ലാത്ത ആ കാലത്ത് ഒരു സമുദായത്തെ വിശ്വാസപരമായി വഴിതെറ്റിക്കുന്ന ഭയാനകരമായ ഒരാപത്ത് വന്നിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് മറ്റു സാമൂഹ്യ സാഹചര്യങ്ങളെക്കാൾ അപ്പുറം ഈ വിശ്വാസി സമൂഹത്തിൻ്റെ അവരുടെ വിശ്വാസം, അവരുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സംസ്കാരം ഇത് കാത്തു സൂക്ഷിക്കലാണ് പാരമ്പര്യ പണ്ഡിതന്മാരുടെ ഉത്തരവാദിത്വം എന്ന ആ ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ടുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയുടെ ഒന്നാമത്തെ വകുപ്പിൽ പറയുന്ന കാര്യം, പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ മാർഗരേഖയായിട്ടുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ആശയപ്രചാരണങ്ങൾ നടത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വകുപ്പിൽ പറയുന്നത്, ഈ പാരമ്പര്യ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയങ്ങൾക്ക് വിരുദ്ധമായി നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ആശയപ്രചാരകരോ കടന്നു വന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുവദിക്കുന്ന മാർഗത്തിൽ നിയമവിധേയമായി അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്.
അതിനുശേഷം സമുദായത്തിന്റെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ സാമൂഹിക ചുറ്റുപാടുകളിൽ നിർവഹിക്കപ്പെടേണ്ട മറ്റു പദ്ധതികളും പരിപാടികളും എല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആചാരാനുഷ്ഠാന ക്രമങ്ങൾക്കനുസരിച്ച് വിശ്വാസപരമായി കർമ്മപരമായി ഈ സമുദായം ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്ന പണ്ഡിതോചിതമായ ഉത്തരവാദിത്വമാണ് ഈ പ്രസ്ഥാനം നൂറു വർഷക്കാലം നിർവഹിച്ചിട്ടുള്ളത്. ഈ നൂറ് വർഷം തികയുന്ന സമയത്ത് നൂറ് വർഷം പഴക്കമുള്ള മതസംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അമ്പതും അറുപതും എഴുപതും എഴുപത്തഞ്ചും വയസ്സ് വർഷം പഴക്കമുള്ള മതസംഘടനകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ മേൽവിലാസം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ധാരാളം മുസ്ലിം സംഘടനകൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മുസ്ലിം സംഘടനകളോടൊക്കെയുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമീപനം, നമ്മുടെ പണ്ഡിതന്മാർ ആശയപരമായി അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തുകയും ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുകയും ആ ആശയപരമായ പ്രതിസന്ധിയിലേക്ക് മുസ്ലിം സമുദായത്തെ ക്ഷണിക്കുന്ന ഘട്ടങ്ങളിൽ അതിനെ ശക്തമായി പ്രതിരോധിച്ചുകൊണ്ട് ഈ സമുദായത്തിന്, അവരുടെ ഈമാനിന്, അവരുടെ വിശ്വാസത്തിന് കാവൽ നിൽക്കുക എന്ന ഉത്തരവാദിത്വമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സമുദായം എന്നർത്ഥത്തിൽ, ഒരു പൊതുസമൂഹം എന്നർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തും സമുദായത്തും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിക്കുന്നതിനു വേണ്ടി, അത്തരം പ്രതിസന്ധികളെ നേരിടുന്നതിനു വേണ്ടി എല്ലാവരുമായി കൂട്ടുചേർന്നുകൊണ്ട് ശക്തമായ ഐക്യത്തിന്റെയും വലിയ കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകാനും അതിന്റെ ഭാഗമായി നിൽക്കാനും എല്ലാ സന്ദർഭങ്ങളിലും ഈ പ്രസ്ഥാനം സന്നദ്ധമായിട്ടുണ്ട്. ഒരിക്കലും മുസ്ലിം സമുദായത്തിലോ മറ്റു മതവിഭാഗങ്ങൾക്കിടയിലോ ഭിന്നിപ്പുണ്ടാക്കുന്ന, അനൈക്യമുണ്ടാക്കുന്ന, വിഭാഗീയത ഉണ്ടാക്കുന്ന, ചേരിതിരിവുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവും ഈ നൂറ് വർഷത്തിനിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തിട്ടില്ല എന്ന് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ നാം തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ മതത്തിന്റെ മേൽവിലാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ മേൽവിലാസത്തിൽ രംഗത്ത് വന്നിട്ടുള്ള മതത്തിന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള പല സംഘടനകളും, ആ സംഘടനകൾ മുസ്ലിം സമുദായത്തിനകത്തു മാത്രമല്ല പൊതുസമൂഹത്തിൽ പോലും ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന അപകടകരമായ ചില ആശയപ്രചാരണങ്ങൾക്കും കീഴ്വഴക്കങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. ഇങ്ങനെ അപകടകരമായ ചില ആശയപ്രചരണങ്ങളുമായിട്ട് കടന്നു വരുന്ന സമയത്ത് മുസ്ലിം സമുദായത്തിന്റെ ആധികാരികമായ പണ്ഡിത നേതൃത്വം എന്ന നിലയിൽ ഇസ്ലാമിന്റെ പേരിൽ ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട്, ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട്, ഇസ്ലാമിക ചരിത്രം ഉദ്ധരിച്ചുകൊണ്ട് ഇതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും ഇങ്ങനെയാണോ ഇസ്ലാം എന്ന് തെറ്റിദ്ധരിക്കാൻ കാരണമാകുന്ന സാഹചര്യത്തിലേക്ക് ഇസ്ലാമിന്റെ മേൽവിലാസത്തിൽ പല ആശയപ്രചാരണങ്ങളും നടക്കുന്ന സമയത്ത് ഇതിന്റെ ശരിതെറ്റുകൾ പണ്ഡിതന്മാർ ഈ സമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കുക എന്ന ഉത്തരവാദിത്വം, ബാധ്യത എല്ലാ കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. നമ്മുടെ നാട്ടിൽ മഹാഭൂരിപക്ഷം വരുന്നത് പാരമ്പര്യ മുസ്ലിങ്ങളാണ്. പാരമ്പര്യ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നികൾ. ഖുർആനിനെയും പ്രവാചകനെയും പ്രവാചകന്റെ അനുചരന്മാരെയും ആ പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന മദ്ഹബിന്റെ ഇമാമിങ്ങളെയും പണ്ഡിതന്മാരുടെയും ആ പാരമ്പര്യത്തിന്റെ വഴിയെ പൂർണ്ണമായിട്ട് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ മുൻഗാമികൾ എങ്ങനെയാണോ പരിശുദ്ധ ഇസ്ലാമിനെ, പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രമാണങ്ങളെ വ്യാഖ്യാനിച്ച് പ്രബോധനം ചെയ്ത് ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയത്, അതേ വഴിയിലൂടെ തന്നെ പിൽക്കാലത്ത് കടന്നു വന്ന തലമുറയും മുന്നോട്ട് പോകണമെന്ന കണിശമായ സമീപനം നിലനിർത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനം സമുദായത്തിന് നേതൃത്വം നൽകി. സ്വാഭാവികമായും ആ പാരമ്പര്യത്തിൽ നിന്ന് വിശ്വാസികളെ വഴിതെറ്റിപ്പിക്കുന്ന രീതിയിലുള്ള ആശയപ്രചാരണങ്ങളുമായിട്ട് കടന്നു വരുമ്പോ ആ വിശ്വാസികളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി വിശ്വാസി സമൂഹത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് കടന്നു വരുമ്പോ അതിന്റെ ശരിതെറ്റുകൾ സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്ന ഉത്തരവാദിത്വം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ഒരു പക്ഷേ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം മുതൽ ദീർഘമായ പതിമൂന്ന് പതിമൂന്നര നൂറ്റാണ്ട് കാലം മുസ്ലിം സമുദായം ആചരിച്ച് അനുഷ്ഠിച്ചു വരുന്ന അനുഷ്ഠാന ക്രമങ്ങളെ, വിശ്വാസങ്ങളെ, ആചാരങ്ങളെ, അതേപോലെയുള്ള ഒരുപാട് സുഹൃതങ്ങളെയും നന്മകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ ബഹുദൈവ വിശ്വാസികളിൽ പെട്ടവരാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വിശ്വാസി സമൂഹത്തിനിടയിൽ വലിയ തോതിൽ ഭിന്നിപ്പിന് തുടക്കം കുറിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പരിഷ്കരണവാദികൾ എന്നവകാശപ്പെടുന്ന ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും ഗുരുതരമായ ഒരു പാതകം. നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടുത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ബഹുദൈവ വിശ്വാസികളാണ് എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ സമുദായത്തെ വിശ്വാസപരമായി ചണ്ഡീകരിക്കാനും ഭിന്നിപ്പിക്കാനും ചില ആളുകൾ രംഗത്ത് വരുന്ന ഘട്ടമുണ്ടായി. ഈ ഘട്ടത്തിൽ ഇതിന്റെ ശരിതെറ്റുകൾ എന്തെന്ന് പൂർവസൂരികളായ പണ്ഡിത ശ്രേഷ്ഠന്മാർ പരിശുദ്ധ ദീനിന്റെ പ്രമാണങ്ങളെ എങ്ങനെ വ്യാഖ്യാനിച്ചു, ആ വ്യാഖ്യാന ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ ശരിതെറ്റുകൾ സമുദായത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്തി കൊടുത്തു എന്ന ഉത്തരവാദിത്വം അത് വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നതിന്റെ ഗുണഫലമാണ് ഇന്നും കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അവർ പാരമ്പര്യ ഇസ്ലാമിന്റെ ഭാഗമായി നിലനിൽക്കുന്നത്, പാരമ്പര്യ സുന്നികളായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, സുന്നി വിശ്വാസ ആചാര അനുഷ്ഠാന ക്രമം അനുസരിച്ചുകൊണ്ട് ഇന്നും കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവർ, യഥാർത്ഥ വിശ്വാസ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ, പാരമ്പര്യ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകൾ, ഈ ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ തന്നെയാണ്, പാരമ്പര്യ മുസ്ലിങ്ങൾ തന്നെയാണ്. ആ പാരമ്പര്യ മുസ്ലിങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള വിഭാഗീയതയുണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി, ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാന ക്രമങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അതിൽ നിന്നവരെ പിന്തിരിപ്പിക്കാനാണ് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ രംഗത്ത് വന്നത്. ഇങ്ങനെ പുത്തൻ പ്രസ്ഥാനക്കാർ രംഗത്ത് വരുമ്പോ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള പണ്ഡിതന്മാർ പ്രാമാണികമായി അംഗീകരിച്ചുകൊണ്ട് ഈ സമുദായത്തിന് മുമ്പിൽ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് അവർക്കിടയിൽ ആത്മീയമായ ചൈതന്യത്തിലേക്ക് നയിച്ച് മാതൃകായോഗ്യമായ ഒരു സമൂഹമാക്കി പരിവർത്തിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി അവരെ പഠിപ്പിച്ച ആചാര അനുഷ്ഠാന ക്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? മുസ്ലിങ്ങൾ അവർക്കിടയിൽ ആത്മീയ ചൈതന്യമുണ്ടാക്കുന്ന ഹദ്ദാദ് റാത്തീബുകൾ, മാല മൗലീദുകൾ, അതുപോലെ വിവിധങ്ങളായിട്ടുള്ള ആചാരാനുഷ്ഠാന ക്രമങ്ങൾ, അതെല്ലാം വിശ്വാസത്തിന്റെ ഭാഗമല്ല, അതൊക്കെ ബഹുദൈവ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന തലത്തിലേക്ക് തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞാൽ, വിശ്വാസികൾ അത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ പിറകോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് ആത്മീയമായി ഷണ്ഡീകരിക്കപ്പെട്ട വരണ്ട മുസ്ലിമിനെ ആത്മീയതയില്ലാത്ത, മതവിശ്വാസമില്ലാത്ത, നിർബന്ധമായ കേവല ആരാധനാമുറകളിൽ മാത്രം അത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അത്തരമൊരു കനേഷുമാരി മുസ്ലിമിനെ സൃഷ്ടിക്കാൻ സാധിക്കും. ഇതാരുടെ താല്പര്യമാണ്? ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഇത്തരത്തിൽ ആത്മീയമായി ഷണ്ഡീകരിക്കപ്പെട്ട ഒരു മുസ്ലിമിനെ സൃഷ്ടിക്കുക എന്നുള്ളത് ആരുടെ താല്പര്യമാണ്? ലോകത്തേതെങ്കിലും ഒരു ഇസ്ലാമിക പണ്ഡിതനെ താല്പര്യപ്പെടുമോ? ഒരു യഥാർത്ഥ വിശ്വാസി ഇത് താല്പര്യപ്പെടുമോ? അപ്പൊ വിശ്വാസപരമായി ഷണ്ഡീകരിക്കണമെങ്കിൽ വിശ്വാസപരമായി ആത്മീയമായി ഒരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ കാരണമാകുന്ന ആത്മീയമായ ചിന്തകളിൽ നിന്ന്, ആചാരങ്ങളിൽ നിന്ന്, അനുഷ്ഠാനങ്ങളിൽ നിന്ന് ആ സമുദായത്തെ പിന്തിരിപ്പിക്കുക. അത്തരത്തിലുള്ള ബിദഈ പ്രസ്ഥാനക്കാർ കടന്നു വന്നപ്പോ നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാർ, പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ ഈ സമുദായത്തോട് പറഞ്ഞു, ഇത് ഇസ്ലാമിനെ പൊളിക്കാൻ, ഇസ്ലാമിനെ നശിപ്പിക്കാൻ, വിശ്വാസപരമായി തകർക്കാൻ ഇവിടുത്തെ ശത്രുക്കൾ ആസൂത്രണം ചെയ്ത അജണ്ടകളാണ്. ലോകത്തെ ഇസ്ലാമിനെ ആത്മീയമായി ഷണ്ഡീകരിക്കാൻ ശത്രുക്കൾ ചെയ്തു വെച്ചിട്ടുള്ള അജണ്ടകളാണ് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ ഈ സമുദായത്തെ പ്രേരിപ്പിക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാർ ഈ സമുദായത്തിന് മുമ്പിൽ വിശദീകരിച്ചു. ഇത് വിശദീകരിച്ചപ്പോ എന്താ സംഭവിച്ചത്? അത്തരം വിശദീകരണങ്ങൾ നൽകി ഈ സമുദായത്തെ നേരായ വഴിയിലേക്ക് നയിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാരെ പരിഹസിക്കാൻ, അവരെ പഴഞ്ചന്മാരെന്ന് വിളിക്കാൻ, അവർ ജീർണതയും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിക്കുന്നവരാണെന്ന ദുരാരോപണം ഉന്നയിച്ചുകൊണ്ട് വ്യക്തിഹത്യ നടത്താനും അധിക്ഷേപിക്കാനുമാണ് ഇത്തരം ആളുകൾ സന്നദ്ധമായത്. നമ്മുടെ യാത്രയുടെ ഉപനായകൻ, സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, കോഴിക്കോട് ഖാദിയുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി വേദിയിലേക്ക് കടന്നു വരുന്നു. മറ്റു ജാഥ അംഗങ്ങളും നമ്മുടെ വേദിയിൽ എത്തിച്ചേരുന്നു. ഇൻഷാ അല്ലാഹ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ജാഥ നായകൻ ഉൾപ്പെടെ മറ്റു പണ്ഡിതന്മാരും നേതാക്കളുമെല്ലാം നമ്മുടെ വേദിയിലേക്ക് എത്തുകയാണ്. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഒരു സമൂഹത്തെ ആത്മീയമായി ഷണ്ഡീകരിക്കാൻ അവസരം സൃഷ്ടിക്കപ്പെടുന്ന വിധം അവരാത്മീയമായ ചൈതന്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ പ്രാമാണികമായി പഠിപ്പിച്ചിട്ടുള്ള ഈ ആചാര അനുഷ്ഠാന ക്രമങ്ങളെ ശിർക്കാണ്, ബഹുദൈവവിശ്വാസമാണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്നാക്ഷേപിച്ചുകൊണ്ട് പിന്തിരിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇങ്ങനെ പിന്തിരിപ്പിക്കാൻ ശ്രമം നടത്തിയപ്പോ പണ്ഡിതന്മാര് പറഞ്ഞു, ഈ പ്രചാരണത്തിന് പിന്നിൽ, ഈ ദുരാരോപണത്തിന് പിന്നിൽ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, പാശ്ചാത്യൻ ലോബികളാണ്, പാശ്ചാത്യൻ അജണ്ടയാണ്. കാരണം എന്താണ്? ഈ സമുദായത്തെ ആത്മീയമായി ഷണ്ഡീകരിക്കുക എന്നുള്ളത് അതുപോലുള്ള ചില ആളുകളുടെ താല്പര്യമാണ്, അജണ്ടയാണ് എന്ന് അക്കാലത്ത് തന്നെ നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാർ പറഞ്ഞു. പക്ഷേ പല പക്ഷേ അത് പല ആളുകൾക്കും വിശ്വാസമായില്ല. പക്ഷേ പിൽക്കാലത്ത് എന്താ സംഭവിച്ചത്? പിൽക്കാലത്ത് എന്താണ് സംഭവിച്ചത്? ഈ പാരമ്പര്യ മുസ്ലിങ്ങളുടെ ആചാരാനുഷ്ഠാനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതെല്ലാം അന്ധവിശ്വാസമാണ്, അനാചാരമാണ്, ജീർണതയാണ്, ഈ സുന്നി പണ്ഡിതന്മാർ പഴഞ്ചന്മാരാണ്, പിന്തിരിപ്പന്മാരാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പല മുജാഹിദ് സംഘടനകളും മറ്റു ബിദായി പ്രസ്ഥാനക്കാരും എടുത്തുദ്ധരിച്ചത് ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിദ, മുഹമ്മദ് അബ്ദു പോലെയുള്ള ചില ആളുകളുടെ നവീകരണവാദികളുടെ ആശയങ്ങളായിരുന്നു. അത്തരത്തിലുള്ള ചില നവീനവാദികളുടെ ആശയങ്ങളാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ആ നവീനവാദികളുടെ ആശയങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ, അവരുടെ ലേഖനങ്ങൾ, അവരുടെ സാഹിത്യങ്ങൾ പരിഭാഷപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഈ ആശയങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ഈ ആശയ പ്രചാരകരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നും പാരമ്പര്യ പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാർ പറഞ്ഞു, നമ്മുടെ ഈ സുകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ട ആദരണീയനായ മന്ത്രി സജി ചെറിയാൻ സാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. സംഘാടക സമിതിക്കു വേണ്ടി അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം കൂടി പൂർത്തീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ പാരമ്പര്യ പണ്ഡിതന്മാർ പ്രാമാണികമായി സമുദായത്തെ പഠിപ്പിച്ച ആചാര അനുഷ്ഠാന ക്രമങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് അന്ധവിശ്വാസവും അനാചാരവുമാണെന്ന് ഇവിടെ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോ സമസ്ത കേരള ജംഇയ്യത്തുലമ പറഞ്ഞു, ജമാലുദ്ദീൻ അഫ്ഗാനി പോലെയുള്ള, റഷീദ് റള പോലെയുള്ള, മുഹമ്മദ് അബ്ദു പോലെയുള്ള ആളുകളാണ്. അവരുടെ സാഹിത്യങ്ങൾ പരിഭാഷപ്പെടുത്തിക്കൊണ്ടാണ് കേരളത്തിലെ മലയാളി മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സമുദായത്തെ അപകടത്തിലേക്ക് നയിക്കും. പക്ഷെ അപ്പോഴും നമ്മുടെ പണ്ഡിതന്മാർ ആക്ഷേപിക്കാൻ പലരും രംഗത്ത് വന്നു. പിൽക്കാലത്ത് സംഭവിച്ചത് എന്താണ്? കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം രണ്ടായിരത്തി രണ്ടിൽ പിളർന്നു. രണ്ടായിരത്തി രണ്ടിൽ പിളർന്നു. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ഇത് മുസ്ലിം സമുദായത്തിനകത്തുള്ള ഭിന്നിപ്പിന്റെയും വിഭാഗീയതയുടെയും കാര്യമല്ല. സാമ്രാജ്യത്വ അജണ്ടകൾ പോലും ഏത് രീതിയിലാണ് സമുദായത്തിനകത്തേക്ക് കടത്തിക്കൊണ്ടുവരുന്നത് എന്നതിന് നമ്മളാരും ഉദ്ധരിക്കുന്ന തെളിവുകളല്ല. അത്തരം പ്രചാരകർ തന്നെ പിൽക്കാലത്ത് അത് ബോധ്യപ്പെട്ട യാഥാർത്ഥ്യങ്ങൾ ഇന്ന് പുറത്തു വരികയാണ്. രണ്ടായിരത്തി രണ്ടിൽ മുജാഹിദ് പ്രസ്ഥാനം പിളർന്നപ്പോ ആ പിളർപ്പിനെ വിശകലനം ചെയ്തുകൊണ്ട് കേരളത്തിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന പ്രമുഖനായ മുജാഹിദ് പണ്ഡിതൻ എം I Muhammad Sullami Gulf സലഫിസവും കേരളീയ കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനവും എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതി. അദ്ദേഹം ആരാണ്? സമസ്തയുടെ പണ്ഡിതനല്ല. അദ്ദേഹം മുജാഹിദ് ആശയത്തിൽ പിന്മാറിയിട്ടില്ല. പക്ഷേ ആ സംഘടനക്കകത്ത് ആശയപരമായ കാരണങ്ങളാൽ പിളർപ്പുണ്ടായി. ആ പിളർപ്പിനെ വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പാരമ്പര്യ സുന്നി പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം ഒന്നുകൂടി ആവർത്തിച്ചു പറഞ്ഞു എന്ന് മാത്രമല്ല, ആധികാരികമായ തെളിവുകളുടെ പിൻബലത്തോടുകൂടി പറഞ്ഞു. എം I Muhammad Sullami Gulf സലഫിസവും കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനവും എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ട് അച്ചടിച്ചെഴുതി ഈ നിമിഷം വരെ ആ പുസ്തകം പിൻവലിച്ചിട്ടില്ല. ആ പുസ്തകത്തിൽ പറഞ്ഞു, ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു ഇവർ പാശ്ചാത്യൻ ചാരന്മാരായിരുന്നു എന്ന് അത്തരം ആളുകൾ പുസ്തകം എഴുതിയിട്ട് നമ്മുടെ മലയാളത്തിലെ പൊതുസമൂഹത്തോട്, വായനാ സമൂഹത്തോട് തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായി. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമുദായത്തെ ആത്മീയമായി ഷണ്ഡീകരിക്കാൻ വേണ്ടി സാമ്രാജ്യത്വ അജണ്ടകൾ ഏറ്റെടുത്തുകൊണ്ട് പരിഷ്കരണവാദത്തിന്റെ മേവിലാസം അണിഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന ഇത്തരം ആളുകൾ എത്രമേൽ അപകടകാരികളാണെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞുവോ, ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ കാര്യം ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ആധികാരികമായി അവർക്കിടയിൽ ആശയപരമായ ഭിന്നിപ്പും അഭിപ്രായ വ്യത്യാസവും ഉണ്ടായപ്പോ അത് ലോകത്തോട് തുറന്നു പറയുന്ന കാഴ്ചയാണ് പിൽക്കാലത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. രണ്ടാമത്തൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഇന്ത്യയിൽ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്തെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. ഏതാനും ചില അറബ് രാജ്യങ്ങൾ മാത്രമാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളത്.
വിരലിലെണ്ണാവുന്ന അറബ് രാജ്യങ്ങൾ മാത്രമാണ്. ബാക്കി ലോകത്തിന്റെ മഹാഭൂരിപക്ഷം പ്രദേശങ്ങളിലും ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്. അവിടെ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാരുണ്ട്, മതമുള്ളവരുണ്ട്, മതമില്ലാത്തവരുണ്ട്, പല ആശയക്കാരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹമാണ്. ഈ സമൂഹത്തിന്റെ മുമ്പിലൊക്കെ മുസ്ലിങ്ങളോടുള്ള കൽപ്പന എന്താണ്? സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട്, സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ബഹുസ്വരതയുടെ സംസ്കാരം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്നാണ്. അത് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ പറയുന്നതല്ല, ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ പറയുന്നതല്ല. ലോകത്ത് ആദ്യമായി ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു ജനവിഭാഗം ജീവിക്കേണ്ടതിന്റെ ലിഖിത ഭരണഘടന ഉണ്ടാക്കിയ വ്യക്തിയുടെ പേരാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മദീനയിലെ പത്തു വർഷക്കാലം എങ്ങനെയാണ് അവിടെ പ്രവാചകൻ ഭരണം നടത്തിയത്? അവിടെ ജൂതന്മാരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു, ഇസ്ലാമിനോട് ശത്രുതയുള്ളവരുണ്ടായിരുന്നു, മിത്രമായി പെരുമാറിയവരുണ്ടായിരുന്നു, ന്യൂനപക്ഷങ്ങളുണ്ടായിരുന്നു, ഭൂരിപക്ഷമുണ്ടായിരുന്നു, വ്യത്യസ്ത ആശയഗതിക്കാർ. ആശയഗതിക്കാർക്കിടയിൽ പത്തു വർഷക്കാലത്തെ ആ ഭരണത്തെ മദീന ചാർട്ടർ എന്ന് ചരിത്രം വിളിക്കുന്നു. ആ മദീന ചാർട്ടർ ലോകത്തൊരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് ഒരു ഭരണാധികാരി സമൂഹത്തിന് നേതൃത്വം കൊടുക്കേണ്ടതെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചു കാണിച്ചു തന്നു. ഇവിടെയാണ് ലോകത്ത് ഒരു ബഹുസ്വരതയോട് ചേർന്നതുകൊണ്ട് ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിങ്ങൾ എങ്ങനെ ജീവിക്കണമെന്ന് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുസ്വരത ഉൾക്കൊള്ളുന്ന, ബഹുസ്വരമായ പാരമ്പര്യത്തെ ഉൾക്കൊള്ളുന്ന ആ ബഹുസ്വര പാരമ്പര്യത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഈ സമുദായത്തോട് ആഹ്വാനം ചെയ്യുന്ന ഏക സംഘടന അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ഏക സംഘടന എന്ന് ഞാൻ ബോധപൂർവം പറഞ്ഞ പ്രയോഗമാണ്. നമ്മൾ അറിയണം, കൃത്യം നാൽപ്പത് വർഷം മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക മഹാസമ്മേളനം നടക്കുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അന്നത്തെ ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ പറഞ്ഞു, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ, കേരളത്തിൽ മുസ്ലിങ്ങൾ നിലനിൽക്കണമെങ്കിൽ എന്നല്ല, കേരളത്തിൽ ഇസ്ലാമിക സംസ്കാരം നിലനിൽക്കണമെങ്കിൽ എന്നല്ല, കേരളത്തിൽ മുസ്ലിം സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം വേണമെങ്കിൽ എന്നല്ല, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് ശബരിമലയിലെ വാവർ വലിയാണ്, സൂഫിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. കേരളത്തിലെ സുന്നികൾ ശബരിമലയിലെ വാവർ അദ്ദേഹം സൂഫിയാണ്, അദ്ദേഹം വലിയാണ്, അദ്ദേഹം മതഭക്തനാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച ഏകദൈവ വിശ്വാസിയായ സാത്വികനായ മനുഷ്യനായിരുന്നുവെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. അതുകൊണ്ട് ശബരിമല അയ്യപ്പന്റെയും വാവരുടെയും ആത്മബന്ധത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമസ്തയുടെ ജനറൽ സെക്രട്ടറി അതിന്റെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, കേരളത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ
അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ല, സാമുദായിക സൗഹാർദ്ദത്തിന്റെ സംരക്ഷണത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണമെന്ന് പറഞ്ഞു. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി വാവര വലിയാണെന്ന് അംഗീകരിക്കുമോ? കേരളത്തിലെ മുജാഹിദ് സംഘടനകൾ വാവര വലിയാണെന്ന് അംഗീകരിക്കുമോ? കേരളത്തിലെ തബ്ലീഗ് ജമാഅത്ത് വാവര വലിയാണെന്ന് വിശ്വസിക്കുമോ? നമ്മൾ അറിയേണ്ട കാര്യം, ഇന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ ശബരിമലയിൽ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ആ ശബരിമല തീർത്ഥാടനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ശബരിമലയിൽ പോകുന്ന തീർത്ഥാടനം നടത്തുന്നവരുടെ ആചാരം പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ ഈ വാവരുടെ പള്ളിക്ക് പ്രദക്ഷിണം ചെയ്തിട്ട് ആ പ്രദക്ഷിണം പൂർത്തിയാക്കിയാൽ മാത്രമേ ആ ഏകദൈവ വിശ്വാസിയായി ജീവിച്ചു മരണപ്പെട്ട വാവരുടെ പേരിൽ നിർമ്മിക്കപ്പെട്ട പള്ളിയെ പ്രദക്ഷിണം ചെയ്താൽ മാത്രമേ ഹൈന്ദവ സഹോദരന്മാരുടെ ശബരിമല തീർത്ഥാടനത്തിന്റെ ആചാരം പൂർത്തീകരിക്കപ്പെടുകയുള്ളൂ എന്നുള്ളത് നമ്മുടെ നാട്ടിൽ നിലവിൽ നിൽക്കുന്ന ഒരു ആചാരമാണ്. ശബരിമല തന്ത്രി കുടുംബം പറയുന്നു, വാവർ ഏകദൈവ വിശ്വാസിയായിരുന്നു. വാവർ എന്ന് പറയുന്ന ഏകദൈവ വിശ്വാസിയോടുള്ള ബഹുമാന സൂചകമായി ആ പള്ളിക്കകത്തോ പരിസരത്തോ അയ്യപ്പന്റെ ഒരു പ്രതിമ പോലും ഞങ്ങൾ അവിടെ പ്രതിഷ്ഠിച്ചിട്ടില്ല. കാരണം അയ്യപ്പനും വാവരും ആത്മസുഹൃത്തുക്കളായിരുന്നു. ഒരാൾ ഏകദൈവ വിശ്വാസിയായ മുസ്ലിമായിരുന്നു. ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് മറ്റൊരു ദൈവവിശ്വാസിയായിരുന്നു, മറ്റൊരു ആചാരത്തിന്റെ ഭാഗമായിരുന്നു. പക്ഷേ ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി വാവരെയും അയ്യപ്പനെയും ഇന്ന് കേരളത്തിലെ മുഴുവൻ മലയാളി സമൂഹവും ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ സമൂഹവും കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ആ വാവരെയും അയ്യപ്പ അല്ലെ അയ്യപ്പനെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മഹാനായ ശംസുൽ ഉലമ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അറുപതാം വാർഷിക മഹാസമ്മേളനത്തിൽ പറഞ്ഞത്, വാവർ വലിയാണെന്ന് വിശ്വസിക്കുന്നവരാണ് കേരളത്തിലെ സുന്നികൾ. ആ സുന്നികൾ നിലനിൽക്കണമെങ്കിൽ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിൽക്കണം. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലനിന്നാൽ മാത്രമേ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദം നിലനിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഈ രാജ്യത്തിന്റെ ബഹുസ്വരത അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന് എമ്പാടും സംഭാവനകൾ അർപ്പിക്കപ്പെട്ടിട്ടുള്ള അത്തരത്തിലുള്ള മതവിദ്യാഭ്യാസ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു വലിയ ബഹുജന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നിരവധി ആശയ പ്രചാരണങ്ങളിലൂടെ, നിരവധി വിദ്യാഭ്യാസ സംരംഭങ്ങളിലൂടെ ഈ സമുദായത്തിന് വിശ്വാസപരമായി കർമ്മപരമായി അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന മാർഗനിർദ്ദേശം നൽകുന്ന തലത്തിൽ ഈ പ്രസ്ഥാനം വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നൂറാം വാർഷികത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അതിന് സ്ഥാപിത കാലത്ത് ഈ സമുദായത്തോട് പറഞ്ഞ ആശയത്തിൽ യാതൊരു വ്യത്യാസവും വരുത്തിയെന്ന് എതിരാളികൾക്ക് പോലും ആരോപണം ഉന്നയിക്കാൻ കഴിയാത്ത വിധം യാഥാസ്ഥികരെന്ന് വിളിക്കപ്പെടാൻ മാത്രം ആശയപരമായി വ്യതിചലനത്തിന് വിധേയമാകാതെ പാരമ്പര്യ മുസ്ലിങ്ങളെ, പാരമ്പര്യ ഇസ്ലാമിന്റെ വിശുദ്ധിയെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ പ്രസ്ഥാനത്തിന് സാധ്യമാകുന്നത്. ആ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ, ആ പ്രസ്ഥാനത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള വിദ്യാഭ്യാസ
ജീവകാരുണ്യ പദ്ധതികളെയും പ്രവർത്തനങ്ങളെയും അതിന്റെ പ്രബോധന സംരംഭങ്ങളെയും മുന്നോട്ട് കൊണ്ടുപോവുക, അതിനെ പിന്തുണക്കുക, അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ഈ നാടിന്റെ സാമുദായിക സൗഹാർദ്ദത്തിനും മതനിരപേക്ഷതക്കും ആവശ്യമാണ്, അനിവാര്യമാണെന്ന തിരിച്ചറിവ് എന്റെ മുസ്ലിം ബഹുജനങ്ങളും സഹോദര സമുദായത്തിൽപ്പെട്ട സുഹൃത്തുക്കളും അത് തിരിച്ചറിയാൻ സന്നദ്ധമാകണം എന്നപേക്ഷിച്ചുകൊണ്ട് ഈ സ്വീകരണ സമ്മേളനത്തിന് എല്ലാവിധ നന്മകളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.